Bigg Boss Malayalam season 6-ന്റെ അടുത്ത പ്രൊമോ വന്നിരിക്കുകയാണ്. എന്തായാലും ഇതുവരെയുള്ള ഗ്രാഫിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലും ചോദിച്ചതുപോലെ ഇതുവരെയുള്ള പ്രകടനത്തെ വെച്ചിട്ടൊരു ഗ്രാഫ് തയ്യാറാക്കിയിട്ട് അത് അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നോറ പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ജിൻഡോ പറയുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞ വാക്കും കേട്ടിട്ട് ഇരുന്നാൽ ഒന്നും ശരിയാവില്ല, അതുപോലെ കളിക്കണമെങ്കിൽ നമ്മൾ എത്തിക്സും കാര്യങ്ങളൊന്നും വെച്ച് ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് അങ്ങോട്ട് കളിച്ചു. അത് കാണുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കൈയടിച്ച് ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അഭിഷേക് ശ്രീകുമാർ വരുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ പറയുന്നത്, ഞാൻ ഉയർന്നു പോയ എൻ്റെ ഗ്രാഫ് വന്നത് എന്ന് വെച്ചാൽ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലാണ്. അത് നമ്മൾ കണ്ടതാണ്. ടിക്കറ്റ് ടു ഫിനാലയിലാണ് നമ്മുടെ അഭിഷേകിൻ്റെ ഗ്രാഫ് പെട്ടെന്ന് ഉയർന്നതും അത് ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരുന്നത്, അത് ടോപ്പ് 5 എന്നുള്ളൊരു രീതിയിലേക്ക് കയറി അങ്ങ് പോയല്ലോ. അത് അഭിഷേക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, ഗ്രാഫിൽ ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്കിവിടെ ഹീറോയിൻ എന്നുള്ളൊരു ടാഗ് കിട്ടിയായിരുന്നു, ഒരു ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു.
ഹീറോ.
അത് കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ വീക്കിൽ ഇവിടെ എനിക്ക് എന്തോ ഒരു കാര്യത്തിന്, അങ്ങനെ വേണേൽ പറയുന്നത്, എന്തോ ഒരു കാര്യത്തിന് ലാലേട്ടൻ എന്നോട് കലിപ്പായി, അപ്പം ഞാൻ ലാലേട്ടൻ കലിപ്പ് എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കണം, എന്തോ ഒരു കാര്യത്തിനല്ലല്ലോ, കാര്യമുള്ള കാര്യത്തിനായിരിക്കില്ലേ പറഞ്ഞിട്ടുണ്ടാവുകയെന്ന്. അതായത് ആ രണ്ടാമത്തെ വീക്കിൽ എന്തിനാണ് ലാലേട്ടൻ ദേഷ്യപ്പെട്ടത് എന്ന് പോലും ആൾക്ക് ഓർമ്മയില്ല. കാരണം അത് ഓർമ്മയിൽ വെച്ചിട്ട് സാധാരണ ആൾക്കാരെന്താ ചെയ്യുക, അത് ഓർമ്മയിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നന്നാക്കാൻ നോക്കും, അല്ലെങ്കിൽ പിറ്റേ ആഴ്ചത്തേക്ക് നന്നാക്കാൻ നോക്കും. അപ്പോൾ പറഞ്ഞ കാര്യം അപ്പം തന്നെ വിട്ടു. അതാണ് ലാലേട്ടനോട് ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പം അതാണ് ലാലേട്ടൻ ചോദിച്ചത്, അപ്പം ഞാനത് കാര്യമുള്ള കാര്യമല്ലേ പറഞ്ഞത്, അപ്പോൾ കേട്ടിട്ട് അപ്പം വിടുന്ന കാര്യമാണോ, അല്ലാതെ ഞാൻ എന്താ പറയുക, കാര്യമില്ലാതെ ഞാൻ അങ്ങനെ സംസാരിക്കില്ലല്ലോ, എന്തോ കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പണി വാങ്ങിയിട്ടുണ്ട് എന്തായാലും ജാസ്മിൻ ഇപ്രാവശ്യം. എന്തായാലും ജാസ്മിനോട് കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ സംസാരിച്ചിട്ടുള്ളത്. വെറുതെ പോയിട്ട് പണി വാങ്ങിയിട്ടാണ് ജാസ്മിൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും നോക്കാം നമുക്ക് എന്താണ് എപ്പിസോഡിൽ ഇത് കാണിക്കണേന്ന് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.